വികസന കാര്യത്തിൽ കേരളീയർക്ക് വിശാല കാഴ്ചപ്പാടാണുള്ളതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. നവീകരിച്ച പുലിക്കുരുമ്പ-പുറഞ്ഞാൺ റോഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പുലിക്കുരുമ്പ റോഡ് നവീകരിച്ച പ്രവൃത്തി വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. വളരെ മനോഹരമായിട്ടാണ് ആ റോഡ് ഇപ്പോ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിലൂടെ വരുമ്പോൾ വലിയ സന്തോഷമാണ് തോന്നുന്നത്. എട്ട് മീറ്റർ വീതിയും മൂന്ന് ദശാംശം എട്ട് മീറ്റർ ഉണ്ടായിരുന്ന റോഡായിരുന്നു ഈ റോഡ്.
പ്രസംഗിച്ചത് മുഴുവൻ റെക്കോർഡ് ചെയ്ത ലാസ്റ്റ് പ്രസംഗിച്ച അധ്യക്ഷ പ്രസംഗം
മുഴുവനുണ്ടോ?
ഞാൻ ഓർക്കുന്നു, നമ്മുടെ
നാട്ടുകാർ
അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
എം പി ശ്രീ ജോൺ ബ്രിട്ടാസ്
കൊ- കുറച്ച് സമയം റെക്കോർഡ് ചെയ്യുന്നു, കുറച്ച് അധികം സമയം.
ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി.
അതുണ്ടെങ്കിൽ എനിക്കൊന്ന് ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റാണ് ജോൺ ബ്രിട്ടാസിന്റെ സാധനം ഉള്ളത്.
ഒരു ദിവസം രാത്രിയാണ് എന്നെ ടെലിഫോൺ മൊബൈൽ ഫോണിൽ വിളിച്ച് ആദ്യം ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി.
അങ്ങനെയല്ല, ഞാൻ ആദ്യത്തെ കുറച്ച് കുറച്ച് സമയം റെക്കോർഡായിട്ട് ഞാൻ കട്ട് ചെയ്യും.
പുലിക്കുരുമ്പയിലെ റോഡ് വികസനത്തിന് ജനങ്ങൾ സൗജന്യമായാണ് സ്ഥലം വിട്ടു നൽകിയത്. ഭൂമിയിൽ എത്ര തിന്മ നിറഞ്ഞാലും നന്മയുള്ളവർ ഒത്തിരിയുണ്ടെന്നതിന് തെളിവാണിത്. വികസന കാര്യത്തിൽ സർക്കാരിന് ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ല. അർഹിക്കുന്ന പരിഗണന എല്ലാ പ്രദേശത്തിനും നൽകി സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ടൂറിസം മേഖല വികസനത്തിന്റെ പാതയിലാണ്. കണ്ണൂർ ജില്ലയിലും അതിന്റെ മാറ്റങ്ങൾ കാണാനാകും. ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളായ പാലക്കയംതട്ടിനെയും പൈതൽമലയെയും കൂടുതൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് പോയിന്റ് നാൽപ്പത്തിയൊന്ന് കോടി രൂപ ചെലവിലാണ് റോഡ് അഭിവൃദ്ധിപ്പെടുത്തിയത്. നിലവിലെ എട്ട് മീറ്റർ റോഡ് സ്വകാര്യ വ്യക്തികളിൽ നിന്നും സൗജന്യമായി സ്ഥലം ഏറ്റെടുത്തിട്ട് പന്ത്രണ്ട് മീറ്ററാക്കി. തുടർന്ന് ഏഴ് മീറ്റർ വീതിയിൽ B M and B C രീതിയിൽ ഉപരിതലമൊരുക്കി. കയറ്റിറക്കങ്ങൾ ക്രമീകരിച്ച് എട്ട് കലുങ്കുകൾ, ആയിരത്തി ഒരുന്നൂറ് മീറ്റർ കോൺക്രീറ്റ് ഓവുചാൽ, കരിങ്കൽ ഭിത്തികൾ, റിഫ്ലക്ടർ, സൂചനാ ബോർഡുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് വർഷത്തെ ബാധ്യതാ കാലയളവും നാല് വർഷത്തെ പരിപാലനവും കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുലിക്കുരുമ്പ ടൗണിൽ നടന്ന ചടങ്ങിൽ advocate Saji Joseph M L A അധ്യക്ഷത വഹിച്ചു. ജോൺ ബ്രിട്ടാസ് എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ എന്നിവർ മുഖ്യാതിഥികളായി. P W D executive engineer M Jagadish report അവതരിപ്പിച്ചു. Taliparamba block panchayat president C M Krishnan, Naduvil ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോഷി കണ്ടത്തിൽ, സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസ് ആലിക്കുഴിയിൽ, വാർഡംഗങ്ങളായ പി പി റിജിമോൻ, ഷിജി കൊല്ലിയിൽ, പൊതുമരാമത്ത് വകുപ്പ് superintending engineer U P Jayasree, assistant executive engineer K Praveen, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.